നമസ്കാരം, എല്ലാ malayalivartha പ്രേക്ഷകർക്കും സ്വാഗതം. IB ഉദ്യോഗസ്ഥരുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇനി ഉത്തരം കിട്ടാൻ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് സുകാന്ത് സുരേഷിൽ നിന്നും അറിയാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. സുകാന്ത് സുരേഷിനെ പിടികൂടുക എന്നതാണ് ഏറ്റവും നിർണായകമായ കാര്യം. കൂടുതൽ തെളിവുകൾ ഇയാൾക്കെതിരെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് മറ്റൊരു യുവതിയുമായി ബന്ധമുണ്ട് എന്നതടക്കമുള്ള വിവരങ്ങളൊക്കെയാണ് പുറത്തു വരുന്നത്. അപ്പോ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്? നടക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത് അല്ലേ ഓരോ ദിവസം പോകുന്തോറും?
അതെ, സുകാന്തിനെതിരെ ശക്തമായ തെളിവുകളാണ് ഈ നിമിഷങ്ങളിലൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരേ സമയം 3 യുവതികളുമായി ഇയാൾ ബന്ധം സ്ഥാപിച്ചിരുന്നു എന്ന തെളിവുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. കൂടാതെ യുവതിയെ ഗർഭഛിദ്രത്തിന് വിധേയമാക്കാനായി ഇയാൾ ചില വ്യാജരേഖകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പോലീസിന് ആ തെളിവ് ലഭിച്ചിട്ടുണ്ട്. ഇരുവരും വിവാഹിതരാണ് എന്ന് തെളിയിക്കുന്ന രേഖകളാണ് ഇയാൾ തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, അവർ വിവാഹിതരായിരുന്നില്ല, ലിവിങ് ടുഗദർ ആയിരുന്നു. പക്ഷെ ഇരുവരും വിവാഹിതരാണ് എന്ന് തെളിയിക്കുന്ന രേഖകളൊക്കെയാണ് ഇയാൾ വ്യാജമായി തയ്യാറാക്കിയിരുന്നത്. അപ്പൊ വിവാഹ ക്ഷണക്കത്ത് അത് ബാഗിൽ നിന്ന്, ഈ യുവതിയുടെ ബാഗിൽ നിന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. അപ്പോ ഗർഭഛിദ്രം നടത്താനായി ഈ പറയുന്ന സുഹൃത്തായ മറ്റൊരു യുവതിയുടെ സഹായവും ഉണ്ടായിരുന്നു എന്ന് പോലീസ് പറയുന്നുണ്ട്. കാരണം CCTV ദൃശ്യങ്ങളിലൊക്കെ ഈ പറയുന്ന പെൺകുട്ടിക്കൊപ്പം മറ്റൊരു യുവതിയും ഉണ്ടായിരുന്നു. അപ്പോൾ ആ പെൺകുട്ടിക്കൊപ്പമാണ് ആശുപത്രിയിൽ എത്തിയത്. അപ്പോൾ വിവാഹത്തിന് താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ IB ഉദ്യോഗസ്ഥയുടെ അമ്മയ്ക്ക് സുകാന്ത് സന്ദേശം അയച്ചിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചതിനു ശേഷം സുകാന്ത് ബന്ധത്തിൽ നിന്ന് പിന്മാറിയതാണ് ഈ യുവതിയുടെ ആത്മഹത്യക്ക് കാരണം നിഗമനത്തിലാണ് ഇപ്പൊ പോലീസ് എത്തി നിൽക്കുന്നത്.
മാത്രമല്ല, ഇന്ന് ഏറ്റവും നിർണായകമായ ഒരു കാര്യം, അതായത് കഴിഞ്ഞ ദിവസം ഇയാൾക്കെതിരെ ഈ ബലാത്സംഗ കുറ്റം ചുമത്തിയിരുന്നു. ആദ്യമായിട്ടാണ് പോലീസിന്റെ ഭാഗത്തു നിന്നൊരു നടപടി ഉണ്ടാകുന്നത്. അത് മാത്രമല്ല, കോടതി വൻ തിരിച്ചടിയാണ് ഈ സുകാന്ത് സുരേഷിന് കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. അതായത് അറസ്റ്റിൽ നിന്നും രക്ഷപ്പെടുക എന്ന ഉദ്ദേശത്തോടെ ഒരുപാട് വാദങ്ങൾ, ഒരുപാട് കാര്യങ്ങളൊക്കെ നിരത്തി ഒരു ജാമ്യാപേക്ഷ സമർപ്പിക്കുന്നു. പക്ഷേ ആ ഒരു ജാമ്യാപേക്ഷയിൽ വലിയ തിരിച്ചടി. കോടതി തിരിച്ചു ചോദിച്ചിരിക്കുന്നത്, നിങ്ങളുടെ കൂടെ സുകാന്ത് പറഞ്ഞത് ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കുകയായിരുന്നു, എനിക്ക് ജീവിത പങ്കാളി നഷ്ടമായിരിക്കുകയാണ്, അപ്പൊ ഞാനാണ് തകർന്നിരിക്കുന്നത്, ഞാനാണ് മാനസികമായി എനിക്കാണ് നഷ്ടമുണ്ടായിരിക്കുന്നത്, ഈ പെൺകുട്ടിയുടെ അമ്മയും അച്ഛനുമാണ് ഞങ്ങളെ പിരിച്ചത്, അകറ്റിയത് എന്നൊക്കെ ജാമ്യാപേക്ഷയിലൂടെ പറയുന്നു. അത് തിരിച്ച് ബൂമറാങ് പോലെ സുകാന്ത് സുരേഷിന്റെ മേൽക്ക് തന്നെ തിരിച്ചു വന്ന് കോടതി ചോദിച്ച ചോദ്യം, നിങ്ങളുടെ കൂടെ താമസിച്ച ഒരു പെൺകുട്ടി മരിച്ചതിൽ നിങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലേ? എങ്ങനെയാണ് ആ പെൺകുട്ടി ജീവന് ഒടുക്കിയത്? നിങ്ങൾക്കൊപ്പമായിരുന്നു താമസിച്ചിരുന്നതെന്ന് നിങ്ങൾ തന്നെ പറയുന്നു. അപ്പോ അത് നിങ്ങളുടെ തെറ്റാണ്. അപ്പോ ഈ നിങ്ങളാണ് അതിനുള്ള ഉത്തരവാദി. ഇപ്പൊ നിങ്ങളുടെ കൂടെ താമസിച്ചിരുന്ന ഒരു യുവതി ഇത്തരത്തിൽ മരണം തിരഞ്ഞെടുത്തുവെങ്കിൽ അതിന്റെ കാരണം നിങ്ങൾ അറിയണം. അപ്പൊ നിങ്ങൾക്ക് അതിലൊരു ഉത്തരവാദിത്വം ഇല്ലേ? അങ്ങനെ ഈ തരത്തിലുള്ള ചോദ്യമാണ് കോടതി സുകാന്തിനോട് ചോദിച്ചിരിക്കുന്നത്.
അതെ, ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്തു, അപ്പൊ അതിനുള്ള ഉത്തരം തരേണ്ടത് നിങ്ങളിൽ നിന്ന് തന്നെയാണെന്നാണ് കോടതി പറയുന്നത്. അപ്പൊ ആത്മഹത്യ ചെയ്തത് എന്തെന്നുള്ളതിന്റെ ആ ഒരു കാരണം പറയാനുള്ള ഒരു ഇത് ഈ പറഞ്ഞ സുകാന്തിനുണ്ട്.
അതെ.
ഒരു സുകാന്ത് തന്നെ ആ കാരണം പറയണം, എന്തുകൊണ്ട് ആ പെൺകുട്ടി ജീവൻ ഒടുക്കി എന്നതിന്റെ ഉത്തരം സുകാന്ത് തന്നെ പറയണം എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. കാരണം വീട്ടുകാരുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് ആത്മഹത്യ ചെയ്തതെന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സുകാന്ത് പറഞ്ഞിരുന്നത്.
ഉം. ഉം.
പക്ഷെ കോടതി പറയുകയാണ്, ഏറ്റവും അവസാന നിമിഷം പോലും ഒപ്പമുണ്ടായിരുന്നത് ഇയാൾക്കൊപ്പമാണ്, ആ പെൺകുട്ടി താമസിച്ചിരുന്നത് ഇയാൾക്കൊപ്പമാണ്.
ഉം.
വീട്ടുകാരെ ഒക്കെ വിലക്കി അവർ വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ തന്നോടൊപ്പമാണ് ജീവിച്ചത്. പക്ഷെ അങ്ങനെ ജീവിച്ച ഒരു പെൺകുട്ടി എന്തിനാണ് ആത്മഹത്യ തിരഞ്ഞെടുത്തത്?
ഉം.
അപ്പൊ അതിനൊരു ഉത്തരം എന്ന് പറയുന്നത് ഈ വ്യക്തി തന്നെ പറയണമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്.
അതെ, അപ്പോ തീർച്ചയായിട്ടും ഈ എന്തിന് ആത്മഹത്യ ചെയ്തു, അത് നിങ്ങളുടെ പിഴവല്ലേ, അവർ നിങ്ങളുടെ കൂടെയല്ലേ താമസിച്ചിരുന്നത്, അപ്പോൾ നിങ്ങൾക്ക് ഉത്തരവാദിത്തമല്ലേ, ഈ ചോദ്യങ്ങൾക്കൊക്കെ സുകാന്ത് ഉത്തരം പറയേണ്ടി വന്നിരിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞു, അല്ലെങ്കിൽ രക്ഷപ്പെടുക എന്ന ഉദ്ദേശത്തോടെ നൽകിയ ജാമ്യ ഹർജി അത് സുകാന്തിന് തന്നെ തിരിച്ചൊരു കുരുക്കാവുന്ന തരത്തിലേക്ക് കഴിഞ്ഞ ദിവസം എത്തിയിരിക്കണം. മാത്രമല്ല, ഒരു അറസ്റ്റ് എന്ന രീതിയിൽ അതിനെ തടയുന്നതിൽ നിന്നും സുകാന്തിനെ സംരക്ഷിക്കുന്ന ഒരു നിലപാടല്ല ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്.
അതെ, ദാരുണാന്ത്യത്തിന് കാരണം കണ്ടെത്തേണ്ടതുണ്ട് എന്നാണ് ഈ ഹർജിക്കാരന്റെ അറസ്റ്റ് വിലക്കാനാകില്ലെന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റിസ് പി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞത്.
അപ്പൊ തീർച്ചയായിട്ടും അതെ, PV Kunhikrishnan. അപ്പോ എന്തായാലും അന്തിമവാദം നടത്തണം എന്നൊരു ആവശ്യമൊക്കെ കോടതി നിരസിക്കുകയുണ്ടായി അല്ലേ?
തിങ്കളാഴ്ച തന്നെ അന്തിമവാദം പൂർത്തിയാക്കണമെന്നായിരുന്നു. പക്ഷെ ഇത് കോടതി നിരസിക്കുകയായിരുന്നു.
ഉം. ഉം.
സംഭവത്തിന് തൊട്ടു മുമ്പ് ഈ IB ഉദ്യോഗസ്ഥയെ ഫോണിൽ വിളിച്ചതടക്കം സുകാന്തിനെതിരെ തെളിവുണ്ടെന്നാണ് senior public prosecutor CS Hrithik ബോധിപ്പിച്ചിട്ടുള്ളത്.
ഉം.
നെടുമ്പാശ്ശേരിയിൽ IB ഉദ്യോഗസ്ഥനായ തന്നെ പോലീസ് കേസിൽ പ്രതി ചേർക്കാൻ ഇടയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ ജാമ്യാപേക്ഷ പ്രതി നൽകിയത്.
ഉം.
പക്ഷെ തിരിച്ച് പ്രതിക്ക് തന്നെ ആ ഒരു തിരിച്ചടിയായിട്ട് അത് മാറുകയായിരുന്നു.
ഉം.
അപ്പോൾ എന്ത് തന്നെയാലും ഇതിൽ കൂടുതൽ വിവരങ്ങളൊക്കെ ഈ സമയങ്ങളിൽ പുറത്തു വരുന്നുണ്ട്. കാരണം ഇയാൾക്ക് ഒരേ സമയം 3 ബന്ധം ഇയാൾ സ്ഥാപിച്ചിരുന്നു എന്ന തെളിവുകളാണ് പുറത്തു വന്നിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും ഒരു പെൺകുട്ടി ആത്മഹത്യ ശ്രമിച്ചു എന്നടക്കമുള്ള ഉം.
ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നല്ല, അതായത് തിരുവനന്തപുരത്തുള്ള ഒരു IB ഉദ്യോഗസ്ഥ, അതായത് ഈ ആത്മഹത്യ ചെയ്ത പെൺകുട്ടിയുടെ സുഹൃത്താണ് ഈ പെൺകുട്ടി എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ഈ പെൺകുട്ടിക്ക് ഈ സുകാന്തിനെ ഇഷ്ടമായിരുന്നു ഒരേ സമയം തന്നെ. പക്ഷെ ഇത് ആത്മഹത്യ ചെയ്ത പെൺകുട്ടി തിരിച്ചറിയുന്നത് ഈ ഗർഭഛിദ്രം നടത്തിയതിനു ശേഷമാണ് ഈ പെൺകുട്ടി ആ സത്യം തിരിച്ചറിയുന്നത്. അപ്പൊ ഇതിന്റെ പേരിൽ ആ പെൺകുട്ടിയുമായി, അതായത് ഈ പറയുന്ന പെൺകുട്ടിയുടെ സുഹൃത്താണ്, സഹപ്രവർത്തകയാണ്, ഇതിനൊപ്പമാണ് ഈ സുകാന്തുമായിട്ട് പ്രണയബന്ധം തുടർന്നത്.
ഉം.
അത് ഈ പെൺകുട്ടി അറിയുന്നു, ഇവർ തമ്മിൽ തർക്കമാകുന്നു.
ഉം.
അവസാനം ഒരേപോലെ രണ്ടുപേരും കൂടെ വാശി കാണിക്കുകയാണ് സുകാന്തിന് വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്.
ഉം.
ഏറ്റവും അവസാനം ആ ഒരു തർക്കമാണ് ഈ ഒരു ആത്മഹത്യയിലേക്ക് നയിച്ചത്. ഇപ്പോൾ നിലവിൽ ആ പെൺകുട്ടി, അതായത് ഇത് ഒരു വിവാദമായി മാറിയതിന് പിന്നാലെ ആ പെൺകുട്ടി ഇപ്പൊ ഒരു മാനസികാരോഗ്യ വിദഗ്ധന്റെ ചികിത്സയൊക്കെ നേടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
കാരണം താൻ കാരണം ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്നുള്ള ഒരു മെന്റലി ഒരു ഡിപ്രഷനിലേക്ക് ആ പെൺകുട്ടി പോയിരിക്കുകയാണ്.
ആ,
ഇത് കൂടാതെ ഈ കൊച്ചിയിൽ തന്നെ
ഉം.
സുകാന്തിന്റെ ഒപ്പം ജോലി ചെയ്യുന്ന മറ്റൊരു പെൺകുട്ടിയുമായും ഇയാൾക്ക് പ്രണയബന്ധമുണ്ടായിരുന്നു. അപ്പോൾ പലതരത്തിൽ ഇയാൾക്ക് പല ബന്ധങ്ങളും ഇയാൾ IB ഉദ്യോഗസ്ഥരുമായി തന്നെ തുടർന്നിരുന്നു. ഇവരിൽ നിന്നൊക്കെ അതായത് ഇനി മറ്റേ തിരുവനന്തപുരത്തെ പെൺകുട്ടിയിൽ നിന്ന് സാമ്പത്തികമായി എന്തെങ്കിലും നേട്ടം ഇയാൾക്ക് ഉണ്ടായോ എന്ന കാര്യത്തിൽ വ്യക്തത വരാനുണ്ട്. കാരണം പോലീസ് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. IB പോലീസും ഒക്കെ ചേർന്നാണ് ഈ ഒരു അന്വേഷണം നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
മാത്രമല്ല, ഈ കേസിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകം ഈ തെളിവുകൾ സഹിതമാണ് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ രംഗത്ത് വരുന്നത്.
കൂടാതെ
ഇപ്പൊ സാമ്പത്തികമായി ചൂഷണം ചെയ്തിട്ടുണ്ട് എന്നതിന് അവർ തെളിവ് സമർപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈംഗികമായി ചൂഷണം ചെയ്തു എന്നതിനും തെളിവ് സമർപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പൊ അച്ഛൻ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടത്തിയിരിക്കുന്ന ഒരു വെളിപ്പെടുത്തല്, അവര് ആ വീട്ടുകാർ അങ്ങനെയൊന്നും, അതായത് വിവാഹം എന്ന രീതിക്ക് സമീപിച്ചിട്ടില്ല, അതിനും തെളിവുകളുണ്ട് എന്നതടക്കമുള്ള ഒരു കാര്യം പ്രതികരണം അദ്ദേഹം നടത്തിയിരിക്കുകയാണ്. അപ്പോ തെളിവുകളുടെ ബലത്തിലാണ് പെൺകുട്ടിയുടെ വീട്ടുകാർ നിൽക്കുന്നത്. പക്ഷെ സുകാന്ത് സുരേഷിനെ സംബന്ധിച്ച് തെളിവുകളില്ലാതെ ഒരു അല്ലെ?
വൈകാരികമായുള്ള ഒരു അപ്രോച്ചിലൂടെയാണ് സുകാന്ത് ആ ഒരു തന്നെ നേരിടാൻ തയ്യാറാകുന്നത്.
ഇനി പോലീസിന് മുന്നിൽ വലിയ വെല്ലുവിളിയായിരിക്കുന്നത് ഇവർ ഒന്നിച്ച് യാത്ര ചെയ്തു, ഒന്നിച്ച് ജീവിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള കുറച്ച് തെളിവുകളൊക്കെ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്.
ഈ ഗർഭഛിദ്രം നടത്തിയാൽ പോലും 2024 ജൂലൈ മാസം 4-ാം തീയതിയാണ് തിരുവനന്തപുരത്തെ നഗരത്തിലെ ഒരു പ്രമുഖ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച്
ഗർഭ
ഗർഭഛിദ്രം നടത്തുന്നത്. ഇതിനുശേഷം ഈ യുവതി അതിനുശേഷം വാങ്ങിയ മരുന്നുകളുടെ കുറിപ്പടിയൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. കൂടാതെ ഒപ്പം ഒരു യുവതി ഉണ്ടായിരുന്നു. ഈ യുവതി എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ആരോപണ വിധേയമായി മാറിയ യുവതിയാണോ എന്നും പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഒരു യുവതിക്കൊപ്പമാണ് ഗർഭഛിദ്രത്തിന് ആശുപത്രിയിൽ എത്തിയത്. ഇപ്പോൾ പറയുന്നുണ്ട് തിരുവനന്തപുരത്തെ മറ്റൊരു യുവതിയുമായി സുകാന്തിന് ബന്ധമുണ്ടായിരുന്നു എന്ന്. ഇനി ആ പെൺകുട്ടിയാണോ ഈ പെൺകുട്ടിക്കൊപ്പം വന്നതെന്നൊക്കെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. പോലീസൊക്കെ ഇപ്പൊ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പോരാത്തതിന് ഈ സുകാന്ത് കുറച്ചു ദിവസമായിട്ട് മുങ്ങി നടക്കുകയാണ്. ലുക്കൗട്ട് നോട്ടീസ് ഒക്കെ പുറത്തിറക്കിയിരുന്നു. പക്ഷെ പ്രതി ഒളിവിലാണ്. ഇപ്പോൾ ഏകദേശം ഫോൺ ട്രാക്ക് ചെയ്തപ്പോൾ സിഗ്നലൊക്കെ വെച്ചുകൊണ്ട് പോണ്ടിച്ചേരിയിലുണ്ട് എന്നൊക്കെയാണ് ഒരു സൂചനകൾ പുറത്തു വരുന്നത്. പക്ഷെ അവിടേക്ക് എത്തിയെങ്കിലും പോലീസിന് ഇയാളെ കിട്ടാത്തൊരു ചാൻസ് ആണ്. അപ്പോ അവരൊക്കെ വീണ്ടും വിശദമായി തന്നെ അവിടെ അന്വേഷണം നടത്തുകയാണ്. കൂടാതെ പാലക്കാടും അമ്മയുടെ സഹോദരിയുടെ വീട്ടിലും ഒക്കെ വന്ന് പോലീസ് പരിശോധന നടത്തി. അവിടെ നിന്നും ഇവർ മുങ്ങിയതായിട്ടുള്ള സൂചനകളൊക്കെയാണ് പുറത്തു വന്നത്. അപ്പോൾ നിലവിൽ ഇയാൾ ചെന്നൈയിലേക്ക് കുടുംബവുമായിട്ട് കടന്നു എന്നുള്ള ഒരു റിപ്പോർട്ടൊക്കെ കിട്ടി. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നാടൊട്ടുക്കും വല വിരിച്ചിട്ടുണ്ട് അവിടെ. എന്തായാലും ഏത് നിമിഷവും,
ലുക്കൗട്ട് നോട്ടീസ് ഇറക്കിയിട്ടുണ്ട് സുകാന്ത് സുരേഷിനെ കണ്ടെത്താനായിട്ട്.
അതെ, എന്തായാലും
IBO അന്വേഷണം നടത്തുന്നുണ്ട്.
ഏത് നിമിഷവും ഇയാൾ പിടിയിലാകുന്നൊരു സൂചന തന്നെയാണ് പുറത്തു വരുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇയാളുടെ മൊബൈൽ ഫോൺ കൂടെ സെർച്ച് ചെയ്തതിനു ശേഷം ഏതൊക്കെ പെൺകുട്ടികളുമായിട്ട് ഇയാൾ ബന്ധം പുലർത്തിയിരുന്നു, അത്തരത്തിലുള്ള ചിത്രങ്ങളോ വീഡിയോകളോ ആരെങ്കിലും ബ്ലാക്ക്മെയിൽ ചെയ്തതിന്റെ ദൃശ്യങ്ങളൊക്കെ ഫോണിൽ ഉണ്ടായിരുന്നോ, മറ്റാരുടെങ്കിലും സഹായങ്ങളൊക്കെ ഇയാൾക്ക് കിട്ടിയിരുന്നോ, ഇയാൾ മാത്രമായിരുന്നോ, അതല്ല മറ്റാരെങ്കിലും ഇയാൾക്കൊപ്പം ചേർന്ന് ഇത്തരത്തിലുള്ള പെൺകുട്ടികളെ ചൂഷണം ചെയ്തിരുന്നോ അടക്കമുള്ള തെളിവുകളൊക്കെ പുറത്തു വരികയുള്ളൂ.
മാത്രമല്ല ഈ DNA test അല്ലെ?
അല്ല, DNA test നടത്താൻ കഴിയില്ല. കാരണം ഭ്രൂണം നശിപ്പിച്ചു കളഞ്ഞു.
ഉം.
അത് കാരണം ഇനിയിപ്പം അത് സുകാന്തിന്റെ സുകാന്ത് കാരണമുണ്ടായ ഗർഭമാണ് എന്ന് സ്ഥിരീകരിക്കാൻ കഴിയില്ല.
ഉം.
അത് മാത്രമല്ല, ആ പെൺകുട്ടി മൊഴിയും നൽകിയിട്ടില്ല, മരണമൊഴി അടക്കമൊന്നും നൽകിയിട്ടില്ല. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചൊന്നും വ്യക്തതയില്ല. പോലീസിനെ വലയ്ക്കുന്ന ചെറിയ കാര്യങ്ങൾ അതൊക്കെയാണ്. എങ്കിലും ഗർഭഛിദ്രം നടത്തിയതിന് തെളിവായി ഈ പറയുന്ന മെഡിക്കൽ റെക്കോർഡ്സ് ഉണ്ട് എന്നാണ് നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയുന്നത്.
ഉം. മാത്രമല്ല ഈ പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ അത് വലിയൊരു തെളിവ് തന്നെയായിരുന്നു. പക്ഷെ അത് ചിന്നി ചിതറിപ്പോയി. അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കളക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ? അതിന്റെ ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട് അല്ലേ? പ്രത്യേകിച്ചും ഇവർ തമ്മിലുള്ള ചാറ്റുകൾ ഉണ്ടാകും, ഇവർ തമ്മിലുള്ള കോൾസ് ഉണ്ടാകും.
ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുന്നതിന്റെ ആ ടൈമിൽ പോലും പോലീസ് പറഞ്ഞു ഇവർ തമ്മിലാണ് സംസാരിച്ചിട്ടുള്ളതെന്ന്.
ഉം. ഉം.
പക്ഷെ ഈ ഹർജിയിൽ പോലും ഇയാള് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ വിളിച്ചിരുന്നു, ആ 24-ാം തീയതി എന്നെ വിളിച്ചു, എല്ലാ ദിവസത്തെയും പോലെ ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ചുള്ള ഒരു റൊട്ടീനാണ് സംസാരിച്ചിരുന്നതെന്ന്.
ഉം.
പക്ഷെ പോലീസ് എടുത്തു പറയുന്നുണ്ട് 8 സെക്കൻഡ്, 20 സെക്കൻഡ് എന്നിങ്ങനെ 5 കോളുകളാണ് വന്നത്. ആ 8ഉം 20 സെക്കൻഡുമുള്ള കോളിൽ എങ്ങനെയാണ് റൊട്ടീൻ പോലെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറയാൻ കഴിയുക എന്നാണ് പോലീസ് പറയുന്നത്.
ഉം.
ശരിയാണ്, ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് ഒരു 8 മിനിറ്റ് ഒരു 8 സെക്കൻഡിലും 20 സെക്കൻഡിലും ഒന്നും പറയാൻ കഴിയില്ലല്ലോ.
ഉം. ഉം.
അത് മാത്രല്ല, ഈ ലോക്കോ പൈലറ്റ് പറഞ്ഞു എത്രയോ മീറ്റർ മാത്രം ഉണ്ടായിരുന്നു, 150 മീറ്റർ എങ്ങാണ്ടോ നിൽക്കുമ്പോ പോലും നിർത്താതെ ഹോൺ അടിക്കുകയാണ്.
ഉം. ഉം.
അപ്പോ പോലും ഈ ഫോൺ വിളിച്ചുകൊണ്ട് ഒരു തരത്തിലും പതറാതെ ആ പെൺകുട്ടി റെയിൽവേ ട്രാക്കിൽ നിൽക്കുകയാണ്.
ഉം. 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 ഉം.
അപ്പൊ തന്നെ ആ മരണം മരിക്കും എന്നുള്ളൊരു ദൃഢനിശ്ചയത്തോടു കൂടിയാണ് ആ പെൺകുട്ടി പോയി റെയിൽവേ ട്രാക്കിലേക്ക് നിൽക്കുന്നത്.
ഉം.
അപ്പൊ ആ ഒരു മരണം, ആ പെൺകുട്ടി മരിക്കണം എന്ന് ആഗ്രഹിച്ചിരുന്നതും സുകാന്ത് തന്നെയാണ്. കാരണം തന്റെ അടുത്ത മറ്റൊരു പെൺകുട്ടിയുമായി വിവാഹം കഴിക്കാൻ ഈ പെൺകുട്ടി തടസ്സമാണ്. ആ പെൺകുട്ടിയെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ തനിക്ക് ഈ പറയുന്ന മറ്റൊരു പെൺകുട്ടി വിവാഹം കഴിക്കാം, മറ്റു പല യുവതികളുമായി ബന്ധം തുടരാം എന്നുള്ളൊരു മനോവ്യാപാരത്തിൽ തന്നെയാണ് ഇത്തരത്തിലൊരു കൃത്യത്തിലേക്ക് പ്രതിയെ പ്രേരിപ്പിച്ചത് തന്നെ.
ഉം. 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 ആയിരിക്കാം. അപ്പൊ എന്തായാലും ഇനി എന്തായാലും ഈ ഒരു അറസ്റ്റിൽ നിന്ന് സംരക്ഷിക്കപ്പെടുക, അങ്ങനെ ഒരു സംരക്ഷണം ഇനി സുകാന്തിന് ഉണ്ടാകില്ല. തീർച്ചയായിട്ടും അറസ്റ്റിലേക്ക് നീങ്ങാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനുമാകില്ല അല്ലെ?
അതെ,
അപ്പൊ പിടികൂടുക, അറസ്റ്റ്, ചോദ്യം ചെയ്യുക, കസ്റ്റഡിയിലെടുക്കുക, അറസ്റ്റ് ചെയ്യുക, അങ്ങനത്തെ ഒരുപാട് കടമ്പകൾ ഇനി കടക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ എന്തായാലും കഴിഞ്ഞ ദിവസം പോലീസ് വലിയൊരു വകുപ്പ് തന്നെയാണ് ചുമത്തിയിരിക്കുന്നത് സുകാന്തിനെതിരെ. ഇത്രയും ഈ പെൺകുട്ടി മരിച്ച് ഇത്രയും ദിവസമായിട്ടും സുകാന്തിനെതിരെ ഒരു നിയമ നടപടിയും സ്വീകരിച്ചിരുന്നില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം മാത്രമാണ് തെളിവുകളൊക്കെ ഉണ്ട്, അതിന്റെ അടിസ്ഥാനത്തിൽ സുകാന്തിനെതിരെ കേസ്.
ഇനി ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താൻ വഴിയുണ്ടോ എന്ന് പോലീസ് കോടതിയിൽ ആരായും.
ഉം.
കാരണം ഇതുവരേക്കും തട്ടിക്കൊണ്ടുപോകലും ബലാത്സംഗ കേസ് മാത്രമേ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ.
ഉം.
ഇനി ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താൻ കഴിയുമോ എന്നുള്ളത് കോടതിയോട് ആരായും.
ഉം. ഉം. അപ്പൊ എന്തായാലും ഈ സുകാന്തിനെ എത്രയും വേഗം പിടികൂടുക എന്ന ലക്ഷ്യത്തിലാണ് IBയും പോലീസും ഒക്കെ ആയിരിക്കുന്നത്.
ഈ സുകാന്തും കുടുംബവും ഒളിവിൽ പോയതിനു ശേഷം മറ്റൊരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. അതായത് ഇവരുടെ വീട്ടിലുണ്ടായിരുന്ന വളർത്തുമൃഗങ്ങളെ കുറിച്ചുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നില്ലേ?
ഉം.
എന്താണ് അതിനെക്കുറിച്ച്?
അത് കഴിഞ്ഞ ദിവസം നമ്മൾ അറിഞ്ഞതുപോലെയാണ് ഇവര് ഒളിവിൽ പോയിരിക്കുന്നു. അപ്പോ ഇവരുടെ വീട്ടിൽ ഒരുപാട് പശുക്കൾ, അതുപോലെ തന്നെ
6ഓളം പശുക്കൾ.
വളർത്തുമൃഗങ്ങൾ, കോഴി, അങ്ങനെ ഒരുപാട് വളർത്തു മൃഗങ്ങളുണ്ട്. അപ്പോ ഇവയ്ക്കൊന്നും ഭക്ഷണം ഇല്ല, അതുപോലെ തന്നെ വെള്ളമില്ല. അപ്പൊ ഇതുങ്ങള് ഭയങ്കര നിലവിളി. അയൽക്കാരൊക്കെ വന്ന് നോക്കിയപ്പോ പോകാൻ പോലും അല്ലെങ്കിൽ അവയ്ക്ക് എന്തെങ്കിലും കൊടുക്കാൻ പോലും കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം. അപ്പൊ അധികൃതരെ അറിയിച്ചു. ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്താ ഈ പഞ്ചായത്ത് അധികൃതർ തന്നെ വളർത്തു മൃഗങ്ങളുടെയൊക്കെ സുരക്ഷിതത്വം അല്ലെങ്കിൽ അവരുടെ ഈ നോക്കാനുള്ള അവരെ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോ മൃഗങ്ങളൊക്കെ സുരക്ഷിതരാണ്. അതാണ്.
എന്തായാലും മൃഗങ്ങളെയൊക്കെ സുരക്ഷിതമാക്കി നാട്ടുകാര് ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ കണക്ക് ഒരു പെൺകുട്ടിയുടെ ജീവനെ എടുത്ത ഈ പ്രതിയുടെ മാതാപിതാക്കളും എവിടെയാണ് എന്നത് സംബന്ധിച്ച് IBയും പോലീസും എട്ടിൽ തന്നെയാണ്.
ഉം
കാരണം ഇതുവരെ പ്രതി എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. ഈ പറഞ്ഞ പോലെ സുകാന്തിന്റെ അമ്മയുടെ സഹോദരിയുടെ മകൻ എറണാകുളത്തും മറ്റുമൊക്കെ ആയിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ ഇയാളുടെ ഫോണുകൾ അടക്കം ട്രാക്കിങ്ങിലാണ്. ഇനി ഇവരുടെയൊക്കെ സഹായം ഇവരെ കടത്താൻ സഹായകരമായിട്ടുണ്ടോ എന്നൊക്കെ പോലീസ് അന്വേഷിക്കുകയാണ്.
ഉം
എത്രയും പെട്ടെന്ന് തന്നെ ഇയാളെ പിടികൂടണം എന്ന് തന്നെയാണ് കോടതി പോലും പറയുന്നത്.
ഉം
അപ്പോൾ അത്തരത്തിൽ ഇയാളെ പിടികൂടിയാൽ മാത്രമേ ഇയാളുടെ ചതിവലയിൽ വീണ മറ്റു പെൺകുട്ടികളെ കുറിച്ചുള്ള വിവരങ്ങൾ വരികയുള്ളൂ. കാരണം ഒരു നോർത്ത് ഈസ്റ്റ് പെൺകുട്ടിയെ കൂടെ ഇയാൾ ലക്ഷ്യമിട്ടിരുന്ന വാർത്തകളൊക്കെ വന്നിരുന്നു.
ഉം
അപ്പോൾ ഇത്തരത്തിൽ ഓരോ പെൺകുട്ടികളുടെ എണ്ണം ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഇനി എന്തായിരിക്കും അടുത്തൊരു നിർണായക വഴിത്തിരിവായി മാറുന്ന വിവരങ്ങൾ പുറത്തു വരിക എന്നുള്ളത് ഇനി വരും മണിക്കൂറിലെ മനസ്സിലാക്കാൻ കഴിയൂ. ഏതറ്റം വരെയും മകൾക്ക് വേണ്ടി നീതിക്ക് വേണ്ടി പോരാടുമെന്ന് തന്നെയാണ് പിതാവും പറയുന്നത്.
പിതാവ്. അതെ, മകൾ അവരുടെ ആത്മാവിനെങ്കിലും നീതി കിട്ടട്ടെ. അവരുടെ വിവാഹത്തിന് വേണ്ടി കരുതി വെച്ചിരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനി അത് അവർക്ക് നീതി കിട്ടാൻ വേണ്ടി അത് ഉപയോഗിക്കുക, അല്ലെങ്കിൽ അവളുടെ ആത്മാവിന് സമാധാനം കിട്ടുന്ന രീതിയിലേക്ക് ഒരു പോരാട്ടം നടത്തുക എന്ന ദൃഢനിശ്ചയത്തിലാണ് ഈ പെൺകുട്ടിയുടെ പിതാവും പ്രതികരിച്ചിരിക്കുന്നത്.